ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന്റെ ഡിവിഷനായ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇന്റർനാഷണൽ ടെർമിനലുകൾക്ക് വൈഫൈ ഇന്റർനെറ്റ് സൌകര്യം ലഭ്യമാക്കി പുതിയ സൌകര്യം വഴി എല്ലാ യാത്രക്കാർക്കും ബ്രോഡ്ബാൻഡ് ഫ്രീ ആയി സ്മാർട്ട് ഫോണിലോ ലാപ്ടോപ്പിലോ ടാപ് പി സിയിലോ ഉപയോഗിക്കാം വൺ ത്രീ സിക്സ് എന്നിങ്ങനെ മണിക്കൂറുകളായി തിരിച്ച് പ്രീപെയ്ഡ് കാർഡ് വാങ്ങിയും ബ്രോഡ്ബാൻഡ് ഉപയോഗിക്കാവുന്നതാണ് ഇതുവഴി നാളിതുവരെയായി നിലയുന്ന യാത്രക്കാരുടെ പരാതിക്ക് പരിഹാരം കണ്ടതായും എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ നായർ അറിയിച്ചു വളരെ വിജയകരമായി ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏഷ്യാനെറ്റുമായിട്ട് ധാരണാപത്രം ഒപ്പിടുകയും അപ്പോൾ അതിന് അതോടൊപ്പം ഇപ്പൊ യാത്രക്കാർക്ക് സൗജന്യ ആ സൗജന്യ സർവീസും അതോടൊപ്പമുള്ള സർവീസും ഇപ്പൊ കിട്ടിത്തുടങ്ങി അതിൽ ഏകദേശം നല്ലൊരു ഫീഡ്ബാക്കാണ് യാത്രക്കാരിൽ നിന്നും നമുക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് Is the largest, uh, the leading airport in the state of Kerala by way of passenger traffic. And Asian Broadband is the leading ISP in the state of Kerala and also among the top 10 ISPs in India. Asian Broadband is proud to associate with Cochin International Airport by offering uh, Wi Fi internet services to all the passengers here, both domestic and international. Asianet broadband Wi Fi internet access, agreementil Asianet broadband wi -Fi access is available to all the passengers who come into the domestic or the international terminal. Every passenger is entitled for a 10 minute free browsing, after which, he has an option to buy a prepaid card online or he can buy packages at any of the shops. ഏഷ്യൻ ബ്രോഡ്ബാൻഡ് ഡിവിഷന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് സതീഷ് കുമാർ വൈസ് പ്രസിഡന്റ് ജിജി ജോൺ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ രഞ്ജിത്ത് ഡെപ്യൂട്ടി മാനേജർ ഗോപുമാർ എന്നിവരും സിയാൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ സി കെ നായർ സീനിയർ മാനേജർമാരായ സന്തോഷ് സുരേഷ് എന്നിവരും പങ്കെടുത്തു